കനത്ത ചൂടിലും സർവ്വ സജ്ജരായി O I C C Mecca Central Committee medical team. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാർ മക്കയിലെത്തിയ ശേഷമുള്ള ആദ്യ വെള്ളിയാഴ്ച ഇന്ത്യൻ ഹാജിമാരുടെ മസ്ജിദ് അൽ ഹറമിലേക്കുള്ള വരവിനായി സജ്ജീകരിച്ചിട്ടുള്ള വിശുദ്ധ ഹറമിലെ ബാബ് അലി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചായിരുന്നു O I C C Mecca Central Committee ഹജ്ജ് വോളണ്ടിയേഴ്സിന്റെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ഇന്ത്യൻ ഹജ്ജ് മിഷൻ മെഡിക്കൽ ടീമിന്റെ കൂടെ കടുത്ത ചൂടിലും മികവാർന്ന പ്രവർത്തനമാണ് O I C C Mecca Central Committee medical wing കാഴ്ചവെച്ചത്. ഹജ്ജ് സേവന രംഗത്തെ സുപരിചിതരായ നേഴ്സുമാരും വോളണ്ടിയർമാരും അടങ്ങിയ O I C C Mecca Central Committee Hajj cell team Indian ഹാജിമാർക്കായി Indian medical mission സംഘത്തോടൊപ്പം ബാബ് അലി ബസ് സ്റ്റാൻഡിൽ കൈകോർത്ത് പ്രവർത്തിച്ചത് ഏറെ സഹായകരമായിരുന്നു. എന്നും കൂടുതൽ ഹാജിമാരെ ഹറമിലേക്ക് പ്രതീക്ഷിക്കപ്പെടുന്ന അടുത്ത വെള്ളിയാഴ്ചകളിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ പ്രത്യേക മുന്നൊരുക്കങ്ങൾ നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടീം ഇന്ത്യയുമായി സഹകരിച്ച് പ്രാവർത്തികമാക്കുമെന്നും ഇന്ത്യൻ ഹജ്ജ് മിഷൻ മെഡിക്കൽ വിഭാഗത്തിന്റെ ഇൻചാർജ് ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ മൊഹി സിദ്ദീഖിയും കോർഡിനേറ്റർ ഡോക്ടർ മുഹമ്മദ് അക്തറും അറിയിച്ചു. O I C C Mecca Central Committee Friday Haram ടാസ്കിന് Hajj cell convener Anwar Edappally, chief coordinator Roshna Naushad, കോർഡിനേറ്റർമാരായ ഷാജഹാൻ കരുനാഗപ്പള്ളി, റിയാസ് വർക്കല, ഷംസ് വടക്കാഞ്ചേരി, ഫിറോസ് എടക്കര, അനസ് തേവലക്കര, ഇംതിയാസ്, അസ്ലം, ജസ്ലി ഫിറോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.